ഹായ് മുത്തുമണീസ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം പി എം ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഡ്രിങ്കാട്ടോ. ഈ നോമ്പിനും ചൂടിനെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ്. നമ്മളെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് അവലെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് അവലെടുക്കുന്നുണ്ട്. അവലെപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവുന്ന സാധനം തന്നെയാണല്ലോ ഞാനിവിടെ ഡ്രിങ്ക് ഉണ്ടാക്കണത്.
അപ്പോൾ ഇത് വെച്ചിട്ടാട്ടോ
അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മട്ടവലാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളവല് വേണമെങ്കിലും എടുക്കാം കേട്ടോ. വെള്ളവലിനേക്കാളും നല്ലത് മട്ടവൽ എടുക്കാൻ ആണ് ആണ് കേട്ടോ. ടേസ്റ്റ് കൂടുതലും മട്ടവലിനാണ്. പിന്നെ മട്ടവലിൽ അതിൻ്റെ തവിടിൻ്റെ അംശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെ ശരീരത്തിന് വേണ്ടി കുറേ വിറ്റാമിൻസുകളും ഇതൊക്കെ അതിലുണ്ടല്ലോ. അപ്പം ഞാൻ ഇവിടെ മട്ടവല എടുത്തിട്ടുള്ളത്. അത് അതുപോലെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ചട്ടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണേ. നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ആ വറുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുള്ളൂ. ആ സ്മെല്ല് വരുന്ന വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഡ്രിങ്കിന് നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇത് അതുപോലെ നന്നായിട്ട് വറുത്തെടുക്കണ്ടേ. വറുക്കുമ്പോൾ അതിൽ കരിഞ്ഞു പോകാതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതുപോലെ ഒന്ന് കൈ വെക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചൂട് കാലത്ത് നമ്മൾ ഈ അവല് കഴിക്കണത് കൊണ്ട് നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മളെ ശരീരത്തിന് ഈ അവല് കൊണ്ട് വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിന് തണുപ്പ് കിട്ടാനും ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അവല് ഇവിടെ നന്നായിട്ടൊന്ന് വറവായി വന്നിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് നിന്ന് വാങ്ങി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം കേട്ടോ നമ്മളെ അടുത്ത പരിപാടി. ഇപ്പോൾ ഇത് നമ്മളെ അവല് നന്നായിട്ടൊന്ന് ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാർക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലാട്ടോ ഇട്ട് പൊടിക്കുന്നത്. ഇതിലാകുമ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. മറ്റേ വലിയ ജാറിലാകുമ്പോൾ ഇത്ര തന്നെ പൊടിഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലിട്ട് പൊടിച്ചെടുക്കണത്. പൊടിച്ചെടുക്കുമ്പോൾ തരികളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. തരികളൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുക്കണേ. നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലോ പൊടിച്ചെടുക്കണത്, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ച് കഴിഞ്ഞപ്പോൾ ഇതാകെ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് നമ്മൾ ഡ്രിങ്കൊക്കെ ഇടുമ്പോൾ ഇതിൻ്റെ ഇരട്ടിയായിട്ട് വരും കേട്ടോ. ഇനി പൊടിച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ വിചാരിച്ചിട്ട് ഇനി കൂടുതൽ അവലെടുത്ത് ചെയ്യൊന്നും വേണ്ട കേട്ടോ. ഇതന്നെ നമുക്ക് ഒരു എട്ടാൾക്കുള്ള ഡ്രിങ്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാകുവേ. അവലല്ല, അവല് കുതിർന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ഇരട്ടിയായിട്ട് വരികയുണ്ട് ചെയ്യാം. ഇത് നമ്മൾ ഡ്രിങ്കൊക്കെ ഇടുമ്പോൾ ഡ്രിങ്ക് നന്നായിട്ട് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതന്നെ ഒരു എട്ടാൾക്കൊക്കെ ഉള്ള ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാകുവേ.
ഇനി ഇതൊന്ന് മാറ്റി വെക്കണ്ടേ.
ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു നന്നായി പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം വേണം കേട്ടോ. ഇത് അതുപോലെ നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴമാണ്. ഇത് ചെറുതായിട്ട് നരിഞ്ഞെടുത്തതാ കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാര ചേർക്കുള്ളൂ കേട്ടോ. നമ്മൾ ഈത്തപ്പഴമാണ് കേട്ടോ ചേർക്കണത്. ഒരു പത്ത് ഈത്തപ്പഴം ഞാൻ ഇതുപോലെ കുരു കളഞ്ഞ് ഇതുപോലെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. ഇതാ കുറച്ച് പാലും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ.
ഇനി ഇത് അടച്ച് വെച്ചിട്ട്
നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണേ. ഇതിൽ ഇതിൻ്റെ കഷ്ണങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണേ. അപ്പം ഞാൻ എന്താ അതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച അവലില്ലേ, അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ട കട്ടാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ.
നിങ്ങൾക്ക്
നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലേവറിന് ഏലക്കൊക്കെ ചേർക്കാം കേട്ടോ. ഏലക്കപ്പൊടിയൊക്കെ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഏലക്കപ്പൊടി ഒന്നും ചേർക്കില്ല. ഏലക്കപ്പൊടി ഒന്നും ചേർക്കാതെ ഈ വറുത്ത അവലിൻ്റെ ആ ഫ്ലേവറിൽ തന്നെ കഴിക്കാൻ കേട്ടോ ഈ ഡ്രിങ്ക് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ആ അവലിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പാലും പിന്നെ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ പാലിൻ്റെ ആ പാത്രത്തിൽ തന്നെ എടുത്തതുകൊണ്ട് കേട്ടോ വെള്ളത്തിൻ്റെ കളറ്. നിങ്ങളിപ്പോൾ എന്താ വെള്ളത്തിന് ഇങ്ങനത്തെ കളറ് വിചാരിക്കേണ്ട. അപ്പോൾ ഇതാ ഞാനിത് ഇവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി കുറച്ചൊന്ന് പറ്റി പിടിച്ചതുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കുറച്ചും കൂടി വെള്ളമാക്കിയിട്ടൊന്ന് ചുഴറ്റിയിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇവിടെ എത്ര നീട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കുടിക്കാൻ സമയമാകുമ്പോഴത്തേന് ഇതൊന്നും കൂടി കട്ടിയാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര നീട്ടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നീട്ടിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ആപ്പിള് ഇതുപോലെ തൊലിയെ കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഒന്ന് നമ്മളെ ഡ്രിങ്ക് കുടിക്കുന്ന സമയത്തൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഡ്രിങ്ക് കുടിക്കുമ്പോൾ അതിലൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം എടുത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പം നമ്മളെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കുമാണ് കേട്ടോ. നമ്മളിതിൽ മധുരത്തിന് പഞ്ചസാര ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ചേരുവകൾ മാത്രം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാട്ടോ. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പം നല്ല ടേസ്റ്റ്.
ടേസ്റ്റാട്ടോ ഈ ഡ്രിങ്ക് കഴിക്കാൻ. നമ്മളെ ഈ ഡ്രിങ്ക് കഴിക്കണ സമയത്ത് ആ നമ്മളെ വറുത്ത അവലിൻ്റെ ടേസ്റ്റും ആ ഫ്ലേവറൊക്കെ വരുമ്പോൾ ഒരു വേറെ ഒരു ലെവലാട്ടോ ഈ ഡ്രിങ്ക്. അപ്പം നമ്മളെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കുമാണ് കേട്ടോ. നമ്മൾ മധുരത്തിന് ഇതിന് പഞ്ചസാര ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ചേരുവകൾ മാത്രം വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഈ ഇങ്ങനെയുള്ള ചൂട് കാലത്ത് നമ്മൾ അവലും പഴമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലുള്ള ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടാനും ഇതിനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ അത്രക്കും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.